നാച്ചുറോപ്പത്തിനാണ്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം. ഞാൻ വീഡിയോ കാണിക്കുന്നില്ല, നിങ്ങൾക്കറിയായിരിക്കും. വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇത് സാൻഡ്രയും വാച്ച് ചെയ്യുന്ന വീഡിയോ ഒക്കെ ആയിരിക്കും. എന്തായാലും ഒന്ന് കേട്ടോ.
താരനുള്ള ആളുകൾക്ക് താരന് വേണ്ടിയിട്ട് എന്ത് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും കാര്യമില്ല. എണ്ണ തൂക്കുവോ ഷാമ്പു അപ്ലൈ ചെയ്യുവോ എന്ത് വെള്ളം ചെയ്തോ ഉപയോഗപ്പെടത്തില്ല. ഇടുമ്പോ ഒരു മെച്ചം കിട്ടുന്നല്ലാതെ. മെയിൻ പ്രശ്നം കുടലിനകത്ത് ഫംഗസിന്റെ ഗ്രോത്ത് കൂടി. അതിന്റെ ഭാഗമായിട്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഈ താരൻ പ്രശ്നങ്ങൾ, സെബോറിക് ഡെർമറ്റൈറ്റിസ് പ്രശ്നങ്ങൾ, ഈ താടിയിലൊക്കെ ഡാൻഡ്രഫ് ഡ്രൈ ആയിട്ട് വരുന്ന കണ്ടീഷൻസ്, സ്കിന്നിന് ഭൂരിഭാഗം പ്രശ്നങ്ങൾ ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. അത് പുറത്തല്ല, ഇന്റസ്റ്റൈൻ കുടലിനാണ്. അതേപോലെ തന്നെ വിരയുടെ ശല്യമുള്ള ആളുകൾക്കും ഈ ഫംഗസ് ഗ്രോത്ത് കൂടും. അപ്പൊ ഇതിന്റെ ഇപ്പൊ സ്കിന്നിന്റെ പ്രശ്നമുള്ളവർ എന്ത് ചെയ്യണം? ആദ്യം ചെയ്യേണ്ടത് വിരയുടെ മരുന്ന് എടുക്കണം. അത് ആയുർവേദ, ഹോമിയോ, ഇംഗ്ലീഷ് മരുന്ന് എങ്ങനെ വേണമെങ്കിലും എടുത്തു, പക്ഷെ അത് പ്രോപ്പർ ആയിട്ട് എടുക്കണം. ഇനിയിപ്പോ ഇംഗ്ലീഷ് മരുന്ന് എടുക്കുവാണെങ്കിൽ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ എടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ യാതൊരു യൂസും ഇല്ല. അതപ്പം അതിനൊരു മെച്ചം കിട്ടത്തില്ല. ആയുർവേദം 7 ദിവസത്തെ 10 ദിവസത്തെ അങ്ങനെയൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഹോമിയോയുടെ അതേപോലെ അത് പ്രോപ്പറായിട്ട് അതെടുത്ത് പോകുക. സ്കിന്നിന് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം വയറൊന്ന് ഇളകി പോകുന്നത് ഏറ്റവും നല്ലതാണ്. ആ കുടലിനകത്തുള്ള ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം ഒന്ന് പോയി കഴിഞ്ഞാൽ ഓക്കെയാണ്. രണ്ടാമത് ഞങ്ങൾ ചെയ്യുന്ന രീതികളാണ് പറയുന്നത്. രണ്ടാമത് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ വിരയുടെ മരുന്ന് എടുക്കാൻ പറയും. മൂന്നാമത് ചെയ്യുന്നതെന്ന് പറയുന്നത് ഹെൽത്തി പ്രോബയോട്ടിക്സ്.
മതി മതി,
അത്
ക്ലിയർ ആണ്.
അല്ല, അൺസഹിക്കബിൾ ആയതുകൊണ്ട് നമ്മൾ നിർത്തിയതാണ്. അതായത് വയറിളക്കുക ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഹോബിയാണല്ലോ. KP പറഞ്ഞു തുടങ്ങാം നമുക്ക്.
അതെ, ഈ വയറിളക്കുക എന്ന് പറയുന്നത് പൗരാണികമായിട്ടുള്ള വളരെ 10 50,000 50,000 അല്ല 5000 വർഷം
5000 വർഷം മതി.
5000 വർഷം 5000 വർഷം പഴക്കമുള്ളതാണ്. ഇത് ഇപ്പോൾ എന്താ പറഞ്ഞ താരന് വേണ്ടിയിട്ട് പ്രശ്നമുണ്ടെങ്കിൽ, ഈ സ്കിൻ ഡിസീസ് ഉണ്ടെങ്കിൽ വയറിളക്കാം. ഈ വയറിളക്കം വന്നു കഴിഞ്ഞാൽ വയറിളക്കണം, വയറിളക്കത്തിനല്ല ഛർദിൽ വന്നു കഴിഞ്ഞാൽ വയറിളക്കണം എന്ന് പറയുന്നതും ആരാണ് എന്ന് നമ്മൾ പലതവണയായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ആക്ച്വലി കുറച്ചും കൂടി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അതിനകത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ സ്കിൻ ഡിസീസ് വരികയാണെന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി താരൻ പോലുള്ള അവസ്ഥകളൊക്കെ വരുമ്പോൾ അത് ഇൻറ്റസ്റ്റൈൻ്റെ അകത്തുള്ളൊരു ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടാണ് വരുന്നത് എന്നുള്ളതിന് യാതൊരു ഡയറക്റ്റായിട്ടുള്ളൊരു ലിങ്കും ഇല്ല എന്നുള്ളതാണ് സത്യം ആയിട്ടുള്ളൊരു കാര്യം. അതായത് ഒരു ലിങ്കും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഡയറക്റ്റായിട്ട് കൺവിൻസിങ് ആയിട്ട് കാണിക്കുന്ന ഒരു ലിങ്കും ഇല്ല. അങ്ങനെ ഒരു ലിങ്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മടിയുമില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, ഇദ്ദേഹം പറയുന്നൊരു കാര്യം, താരൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, നേരെ വയറിളക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ലോജിക്കാണ് എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറയും. ഇനി എന്തെങ്കിലും ലിങ്ക് ഉണ്ടെന്നിരിക്കട്ടെ, വയറ്റിനകത്തൊരു ഇൻഫെക്ഷൻ വരുന്നു, ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വന്നു, താരൻ വരികയാണെങ്കിൽ അത് ഒരു കേസായിട്ടല്ലേ നമ്മൾ കാണേണ്ടത്. അതല്ലാതെ താരൻ വരുന്ന എത്രയോ അവസ്ഥകളുണ്ടാവും. അപ്പോൾ എന്ത് വന്നു കഴിഞ്ഞാലും വയറിളക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കോമഡി ആയിട്ടാണ് ഞാനതിനെ കാണുന്നത്. പിന്നെ രണ്ട്, വിരയുടെ ശല്യം ഉണ്ടെങ്കിൽ താരൻ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതിനും ഡയറക്റ്റായിട്ട് കൺവിൻസിങ് ആയിട്ടുള്ള എവിഡൻസുകളൊന്നും ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ മെഡിസിൻ ആണല്ലോ നമ്മൾ സംസാരിക്കുന്നത്, ബയോളജിയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വേണ്ടത് എവിഡൻസ് ആണ്. അങ്ങനെ ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻ ഒന്നും നമ്മൾ ഇതിനകത്ത് കാണുന്നില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എനിക്ക് തോന്നിയത്, ഈ ഫംഗൽ ഇൻഫെക്ഷനും അതുപോലെ തന്നെ വിരയും ഇത് രണ്ടും വളരെ എൻറ്റയർലി ഡിഫറെൻറ്റ് കിങ്ഡത്തിലുള്ള ജീവികളാണ്. കിങ്ഡം ഇൻ the sense പഴയ കിങ്ഡത്തിൽ, പുതിയ ക്ലാസിഫിക്കേഷനകത്ത് വരികയാണെങ്കിൽ ഒരു ഡൊമൈനകത്ത് വരും. ബട്ട് ഫംഗൽ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അത് ഫംഗസും ഈ പാരസൈറ്റിക് ഇൻഫെക്ഷൻ വേമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കിങ്ഡമാണ്. ഇവർക്ക് എല്ലാവർക്കും കൂടി എങ്ങനെയാണ് നമുക്ക് വയറിളക്കി കളയാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? വിരയുടെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഫംഗസ് പോകുമോ? ഒരു ഫംഗസിൻ്റെ മരുന്ന് കഴിച്ചാൽ അത് വിരയ്ക്ക് എഫക്റ്റ് ആവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇഫക്റ്റ് ആവില്ല. അതൊരു വളരെ ഒരു സെൻസ് ഇല്ലാത്ത ഒരു സജഷനായിട്ടാണ് എനിക്ക് തോന്നിയത്.
അല്ല, ഈ ഇതിനകത്ത് ഈ പൊതുവേ പറയണത് പണ്ടൊക്കെ എനിക്ക് താരൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു വെച്ചാൽ എണ്ണ തേക്കാത്തതുകൊണ്ടാണ് വരുന്നതെന്നാണ് പറയുന്നത്. ഇതിനകത്തുള്ള ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫംഗസിന് വലിയ സൗകര്യമാണെന്നുള്ളതാണ് അതിനകത്തുള്ള ഒരു സംഭവം. ഡോക്ടർ അഭിജിത്തും കൂടെ ഇടയ്ക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം അഭിജിത്തും വന്നിട്ടുണ്ട്. Hello Abhijith, welcome. നമ്മൾ താരനെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. വയറിളക്കിയ താരൻ പോവോ? അഭിജിത്ത് ചെവിയിൽ സാധനമൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ അഭിജിത്ത് കേൾക്കുന്നുണ്ടോ? അഭിജിത്ത്,
അഭിജിത്ത് കേൾക്കുന്നില്ല. അഭിജിത്തിനൊരു മെസ്സേജ്.
അഭിജിത്ത് കേൾക്കുന്നുണ്ടോ? അഭിജിത്ത് അതിന്റെ ഓഡിയോയിൽ ആ ഡിവൈസ് ഒന്ന് സെലക്ട് ചെയ്താൽ മതി.
അഭിജിത്ത്
ഓക്കെ, അഭിജിത്ത് റെഡി ആവുമ്പോ നമുക്ക് തിരിച്ച് അഭിജിത്തിനെ കയറ്റാം. Okay, let's continue. Abhijith ഇപ്പൊ ഓക്കെ ആയോ?
യെസ്, ഇതിൽ എനിക്കറിയേണ്ടത് കൈപ്പള്ളിയുടെ അഭിപ്രായമാണ്. വളരെ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ വളരെ ഫണ്ണിയായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ്റെ പെർസ്പെക്റ്റീവാണ് എനിക്കറിയേണ്ടത്.
ഈ ഈ ഈ ലോകത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും ഛർദിപ്പിക്കുക, തൂറ്റിപ്പിക്കുക ഇങ്ങനെയുള്ള ഒരു സംഭവം KP പറഞ്ഞ പോലെ ആയുർവേദത്തിൽ ഒന്നുമില്ലേലും എന്തെങ്കിലും ഒരു ഇൽ ഇഫക്റ്റ് എങ്കിലും ഉണ്ടാവും. വമനം, ശമനം, അങ്ങനെ കുറെ പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ ഈ
വമനം അല്ല, ഈ വാക്കുകളൊക്കെ പറയുമ്പോ കൈപ്പള്ളി ശ്രദ്ധിച്ചോണേ.
വസ്തി,
ഈ ശമനം എന്ന് പറഞ്ഞെന്ന് പറയും വസ്തി.
വമനം, വസ്തി, ഇല്ല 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 ഇല്ല, ഞാൻ തെറ്റിച്ചേ പറയൂ. ഇനി അവന്മാർക്ക് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കയറി വന്നിട്ട് എൻ്റെ അടുത്ത് നേരിട്ട് സംവദിക്കാൻ വാ, നമുക്ക് അപ്പ തീർക്കാം.
ആ,
പക്ഷേ ഈ ഹോമിയോപ്പതിയുടെ പേരും കൂടി മനോജ് ജോൺസൺ നേരത്തെ പറഞ്ഞായിരുന്നു. അത് നമുക്ക് അതിനെ കുറ്റം പറയാൻ പറ്റില്ല.
അതെ അതെ.
കാരണം ഹോമിയോപ്പതി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഗുണവും ഉണ്ടാവില്ല. അത് വെച്ചാൽ ഇൽ ഇഫക്റ്റും ഉണ്ടാവില്ല, ബെനിഫിഷ്യൽ ഇഫക്റ്റും ഉണ്ടാവില്ല.
ഉവ്വ്.
പക്ഷേ അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇയാൾ മാത്രമല്ല, പലരും ഇത് ഇടയിൽ ഇങ്ങനെ ആയുർവേദം, സിദ്ധ, യുനാനി, ഹോമിയോപ്പതി അതും കൂടി ഇതിൻ്റെ അത് കയറ്റിവിടും. എന്തിനാണെന്ന് ഒരു പിടിയും കിട്ടണില്ല. കാരണം അത് വെച്ചിട്ട് ലോകത്തിൽ എന്തെങ്കിലും ഒരു ലോകം മാറുന്നതായിട്ട് തെളിയിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 13 കോടി രൂപയുടെ എങ്ങാണ്ട് ഇനം ആസ്ട്രേലിയയിലും UK-യിലും എവിടെ എങ്ങാണ്ടൊക്കെ ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ നമ്മളും ഇതുപോലെ നമ്മുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ട് നമ്മളും ഒരു ഇനം പ്രഖ്യാപിക്കണം. ഹോമിയോപ്പതി കൊണ്ട് എന്തെങ്കിലും ഒരു രോഗം, അതും ഹോമിയോ മരുന്നായിരിക്കണം എടുക്കുന്നത്.
അതെ.
ഹോമിയോപ്പതി കൊണ്ട് എന്തെങ്കിലും ഒരു രോഗം, ഏതെങ്കിലും ഒരു രോഗം,
ഹോമിയോപ്പതി ഡോക്ടർ തരുന്ന മരുന്നല്ല.
ആ
ഹോമിയോപ്പതിയിൽ പറയുന്നത് പ്രകാരമുള്ള ഒരു മരുന്ന് കൊണ്ടാണ്.
അതെ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നിസ്സാരമായിട്ട് 1 കോടി രൂപ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാം. പോരെ?
അതെ.
അത് കൈപ്പള്ളി ഒപ്പിട്ട് തരുന്നതായിരിക്കും ചെക്ക്. പുള്ളി തന്നെ പുള്ളിയുടെ മനസ്സ്.
അത് ഞാൻ തന്നെ ഒപ്പിട്ട് തരുന്നതായിരിക്കും. അതെ.
<laughs> അതെ, നമുക്കേ പെട്ടെന്ന് നമുക്ക് യാ.
ഓക്കെ. ഈ സാൻഡയുടെ അഭിപ്രായം എന്താണ്? അല്ല.